സ്ത്രീകൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുൻപ് തന്നെ അവർക്ക് കൊടുത്തിരിക്കണം. അതായത് ഒമ്പത് തൊട്ട് പതിനാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കാണ് നമ്മൾ ക്യാൻസർ സെർവിക്സ് വരാതിരിക്കാനായിട്ട് ഇത് കൊടുക്കുന്നത്. അത് ഒന്നോ രണ്ടോ ഡോസ് മതിയാവും. ഇപ്പോൾ ഇരുപത്തൊന്ന് വയസ്സ് വരെയും നമ്മളത് കൊടുക്കുന്നുണ്ട്. കാരണം ഇന്ത്യയിലെ സ്ഥിതി വളരെ വ്യത്യാസമാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ക്യാൻസർ സെർവിക്സ് രോഗികളുള്ളത് ഇന്ത്യയിലാണ് എന്നിരിക്കെ ഈ വാക്സിൻ പെൺകുട്ടികൾക്ക് ഇരുപത് വയസ്സ് വരെയും ഏഹ്, എടുക്കാൻ സാധിക്കും. അടുത്തുള്ളൊരു ഗൈനക്കോളജിസ്റ്റിനെ സമീപിക്കുകയേ വേണ്ടൂ. ഇത് നമ്മളുടെ ഭാരത സർക്കാരും കേരള സർക്കാരും ഒക്കെ അംഗീകരിച്ച വാക്സിനാണ്. അപ്പോൾ അമ്മമാരെന്താണ് ചിന്തിക്കുന്നത്? നി- മക്കൾ വലുതായി കഴിയുമ്പോൾ, ഞങ്ങൾ തമ്മ- തങ്ങളുടെ പെൺകുട്ടികൾ വലുതായി കഴിയുമ്പോൾ അവർക്കൊരു മാരകമായ ക്യാൻസർ പിടിപെടാതിരിക്കാൻ അമ്മ മാതാപിതാക്കൾ ഒന്ന് ശ്രദ്ധിക്കുകയേ വേണ്ടൂ. അടുത്തുള്ള ആശുപത്രിയിൽ ഗൈനക്കോളജിസ്റ്റിനെ കണ്ടിട്ട് അവർക്ക് H P V vaccine വേണം എന്ന് പറയുകയേ വേണ്ടൂ.